اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما محمد إلا رسول قد خلت من قبله الرسل أفإن مات أو قتل انقلبتم على أعقابكم ومن ينقلب على عقبيه فلن يضر الله شيئا وسيجزي الله الشاكرين. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ പടച്ച റബ്ബിൻ്റെ വിധിവിലക്ക് ജീവിതത്തിലെമ്പാടും പകർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. ഇരുലോക വിജയത്തിനായി അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്ന ഈ ജീവിതപാത അത് മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. റബീഉൽ അവ്വൽ മാസം വിട പറയുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ സുപ്രധാനമായ ചില സംഭവങ്ങൾ നടന്ന ഒരു മാസമാണ് റബീഉൽ അവ്വൽ. സാധാരണ നമ്മൾ കേൾക്കാറുണ്ട്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മ കൊണ്ട് ശ്രദ്ധേയമായ മാസമാണ് റബീഉൽ അവ്വൽ 12. ഇസ്ലാമിൻ്റെ പിൽക്കാലത്ത് നിരവധി ആളുകൾ അതൊരാഘോഷമായി കൊണ്ടു നടക്കുന്നതും നമ്മൾ കാണുന്നു. തോരണങ്ങൾ തൂക്കിയും മസ്ജിദുകൾ പ്രത്യേകമായി അലങ്കരിച്ചും പ്രത്യേകമായ ഇബാദത്തുകൾ കണ്ടുപിടിച്ചും മതത്തിന് പുതിയ ഭാവവും രൂപവും നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന് പറയുന്നത് രണ്ട് തരത്തിലെ അഭിപ്രായങ്ങളുണ്ട്. ഒന്ന് റബീഉൽ അവ്വൽ 12, എന്നാൽ അതിനേക്കാൾ കൂടുതൽ ചരിത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് റബീഉൽ അവ്വൽ 9 എന്നാണ്. അതുമായിട്ട് പഠനം നടത്തുമ്പോൾ നിങ്ങൾക്കും അത് ബോധ്യമാകും. പക്ഷേ ചരിത്രകാരന്മാർ ഏകോപിച്ച ഒരു സംഭവമുണ്ട്, അതവിടുത്തെ വഫാത്ത് അത് റബീഉൽ അവ്വൽ 12-ന് തന്നെയാണ് എന്നാണ്. അവിടുത്തെ ജീവിതത്തിൽ അത് മാത്രമല്ല, അനേകം സംഭവങ്ങൾക്ക് അത് സാക്ഷിയായി. ജനനത്തെക്കുറിച്ചും അവിടുത്തെ വേർപാടിനെക്കുറിച്ചും റബീഉൽ അവ്വൽ സാക്ഷിയാകുന്നത് പറയുന്നത് പോലെ അവിടുത്തെ ജീവിതത്തിൻ്റെ ആലംബം പോലെ, അവിടുത്തെ വഴിത്തിരിവ് പോലെ ഒന്നുമില്ലാത്തടത്തുനിന്ന് എല്ലാമായ ഒരു മദീന ഹിജറയുണ്ടല്ലോ, അത് നടന്നതും റബീഉൽ അവ്വൽ മാസത്തിലാണ് എന്നും കാണുന്നു. സഫർ മാസം അവസാനം വീട്ടിൽ നിന്നിറങ്ങി, അഥവാ 27-ന് വീട്ടിൽ നിന്നിറങ്ങി 3 ദിവസത്തോളം ഗുഹയിൽ പാർത്ത് റബീഉൽ അവ്വൽ 1-ാം തീയതിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന യാത്ര ഹിജറ തുടങ്ങിയത് എന്ന് ചരിത്ര വായനയിൽ നമുക്ക് ബോധ്യമാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് സത്യത്തിൽ സമുദായം അത് പഠനവിധേയമാക്കേണ്ടതാണ്. വേർപാടുകൾ എന്ന് പറയുന്നത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. വന്നവരൊക്കെ പോവുക എന്നുള്ളത് ഈ പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്. ഉദയങ്ങൾക്കൊക്കെ ഒരു അസ്തമാനം ഉണ്ടാവുക എന്നുള്ളത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. എല്ലാ തിളക്കങ്ങൾക്കും ഒരു മങ്ങലുണ്ടാവുക എന്നുള്ളത് നമ്മുടെ അനുഭവങ്ങളുടെ പച്ച പരമാർത്ഥമാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവ ബഹുലമായ ജീവിതം, അവിടുത്തെ ക്ലേശങ്ങൾ, അവിടുത്തെ പ്രബോധനം, അവിടുത്തെ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ, 23 സംവത്സരങ്ങൾ നീണ്ടുനിന്ന പ്രബോധനം, വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്നതും ആയത്തുകൾ അവതരിക്കുന്നതും അതവിടുത്തെ സഹാബത്തിന് ഓതിക്കൊടുക്കുന്നതും അവർ അത് രേഖപ്പെടുത്തി വെക്കുന്നതും. സഫർ മാസം അവസാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഒരു തലവേദന ഉണ്ടായി എന്നാണ്. റസൂലുള്ളാഹിന്റെ ജീവിതം പഠിക്കുമ്പോൾ അത്ഭുതപ്പെടും. അവിടത്തേക്ക് പ്രത്യേകമായ രോഗങ്ങളൊന്നുമില്ല. മലബാറിലും മലപ്പുറം ജില്ലയിലൊക്കെ ആശുപത്രിയിൽ മാപ്പിളമാരെ കൊണ്ട് രോഗം കൊണ്ട് നിറഞ്ഞു തുളുമ്പുക. പക്ഷെ റസൂലുള്ളാഹിന്റെ ജീവിതം പഠിക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി, മരണത്തിന്റെ രണ്ടാഴ്ച മുമ്പേ വന്ന ഒരു തലവേദനയല്ലാതെ അത് പിന്നെ മൂർച്ഛിച്ച് പനിയായി അതൊരു മരണത്തിലേക്ക് കലാശിച്ചു.
അവിടുത്തെ ഭക്ഷണ രീതിയും ആ അർത്ഥത്തിൽ പഠനവിധേയമാക്കേണ്ടതാണ്. നമ്മൾ കരുതും പോത്തിറച്ചി നമ്മളെ അഭിമാന ഘടകവും അവിഭാജ്യവുമാണെന്നാണ്. അതെങ്ങാനും ഇല്ലാതെയാൽ ദീന് പൊളിഞ്ഞു പോകുന്ന ഒരു തെറ്റായ ധാരണ നമുക്കുണ്ട് പലപ്പോഴും. ഹദീസുകളെമ്പാടും നമ്മൾ പരതിയാൽ മൂന്നോ നാലോ തവണ മാത്രമാണ് ഒട്ടകത്തിന്റെ മാംസത്തെക്കുറിച്ചും ആടിന്റെ മാംസത്തെക്കുറിച്ചും അവിടുന്ന് കഴിച്ചതിന്റെ ചർച്ച പോലുമുള്ളത്. ആ ഒലിം വലൗ ബിഷാത്ത്, ഒരാടിനെ അറുത്ത് നീ എന്തേ നീ വിവാഹ സദ്യ ഒരുക്കിക്കൂടായിരുന്നോ എന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് ചോദിച്ചത് കാണുന്നു. എപ്പോഴെങ്കിലും ആടിന്റെ മാംസമുണ്ടാക്കുമ്പോ ഖദീജ ബീവിയുടെ കൂട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതും കാണുന്നു. പക്ഷെ ഹദീസുകളെമ്പാടും പരതുമ്പോ അവിടുന്ന് കൂടുതൽ കഴിച്ചത് രണ്ട് കറുത്ത സാധനങ്ങളാണ്. അതിലൊന്ന് തമ്ര, കാരക്കയാണ്. റസൂലുള്ളാഹിന്റെ ജീവിത രീതി അതാണ്. പക്ഷെ സമുദായം അത് ഉൾക്കൊള്ളുമല്ലോ എന്ന് പോലും സംശയമാണ്. ആളുകൾ പറയും, വഴി നമ്മൾ ഈ ഇറച്ചിയായിട്ട് ബന്ധപ്പെട്ട ഒരു സംസ്കാരം നമ്മളെ പ്രധാന ഘടകം, അത് ഹലാല് എന്നേ ഉള്ളൂ, നമുക്ക് അനുവദിച്ചൊരു സംഗതിയാണ്, നിർബന്ധമോ സുന്നത്തോ അതിലില്ല. അതാണ് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തലവേദന, സഫർ മാസത്തിന്റെ അവസാനം അതിങ്ങനെ കഠിനമാകുന്നു. അതിനിടയിൽ അവിടത്തേക്ക് പനി വരുന്നു, വളരെ വിഷമങ്ങളുണ്ടാകുന്നു, അവിടത്തേക്ക് നടക്കാൻ പ്രയാസമുണ്ടാകുന്നു. എന്നിട്ടും അവിടുന്ന് 11 ദിവസത്തോളം രോഗം സഹിച്ചു കൊണ്ട് വന്നിട്ട് മദീനായിലെ മസ്ജിദിൽ തന്റെ പ്രിയപ്പെട്ടവർക്ക് ഇമാമായിട്ട് നിന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ ഒരു കയ്യ്, ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ മറ്റൊരു കയ്യ്. അങ്ങനെ വേച്ച് വേച്ച് പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പോ അവിടുത്തെ കാല് നിലത്തുറക്കാത്തത് കണ്ടിട്ട് സഹാബികൾ വിതുമ്പിക്കരയാൻ തുടങ്ങി. ഒരസുഖവുമില്ലാത്ത ഈ മനുഷ്യൻ അല്ലെങ്കിലും വേർപാടിന്റെ സൂചനകൾ അവിടുന്ന് ആദ്യമേ കൊടുത്തു. പലപ്പോഴും മുആദിനെ യമൻ നാട്ടിലേക്ക് പറഞ്ഞേക്കുമ്പോ മുആദിനോടൊരു വാക്കുണ്ട്, മുആദ്, നിങ്ങൾ യമനിൽ പോയി ദഅവത്ത് നടത്തണം, പക്ഷെ ഇനി എന്നെങ്കിലും നിങ്ങളിവിടെ തിരിച്ചു വരുമ്പോ ഈ പള്ളിയുടെയും ഈ ഖബറിന്റെയും ഇടയിലൂടെ നിങ്ങൾ നടന്നു പോകുന്നുണ്ടാകാം. എൻ്റെ ഖബർ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിരിക്കാം മുആദ്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പിന്നെ മുആദ് വരുമ്പോ നബിയില്ലാത്ത മദീന, നബിയില്ലാത്ത മിമ്പർ, നബിയില്ലാത്ത മെഹ്റാബ്, നബിയില്ലാത്ത ഒരു ലോകം.
അവസാനത്തെ ഒരു പ്രഭാഷണമുണ്ട് ഹജ്ജത്തുൽ വിദാഇലെ ഖുത്ബത്തുൽ വിദാഇൽ. അന്നും പറഞ്ഞൊരു വാക്ക്, ലഅല്ലീ ലാ അൽഖാകും ബഅദ ആമി ഹാദാ, ഇതുപോലെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടി എന്ന് വരില്ല. അതും മരണത്തിന്റെ സൂചന. പ്രസംഗം തീർന്നിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോ ഇന്നത്തെ നമിറ മസ്ജിദിന്റെ സമീപത്തെന്നൊരു ചെറിയ കുന്ന്, അവിടെ നിന്ന് ജിബ്രീൽ കടന്നു വരുന്നു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതീ വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടു, എൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ മേലിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആയത്ത് കേട്ടപാടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, കരയാനെന്തിരിക്കുന്നു? അപ്പൊ പറഞ്ഞു, ഉമറേ, ഇതിലൊരു വിതുമ്പലുണ്ട്, ഒരു വേർപാടുണ്ട്, ഒരു യാത്രയുടെ സൂചനയുണ്ട്. നിങ്ങൾക്ക് അനുഗ്രഹം പൂർത്തിയായി എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂലിന്റെ വേർപാട് ഞാനിതിൽ കാണുന്നു. ആ ഇടക്ക് തന്നെയാണ് ഖുർആനിലെ മറ്റൊരു സൂറത്തിന്റെ അവതരണം. ഒരു സൂറത്ത് ഒന്നിച്ചവതരിക്കുകയാണ്. സൂറത്ത് തൗദിയ എന്നതിന് പേരുണ്ട്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത النَّاسَ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. അതിലും വേർപാടിന്റെ സൂചന ഒളിഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അതിനെല്ലാം ശേഷമതാ നബിക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസുഖമായിട്ടും 11 ദിവസത്തോളം നബി വന്ന് ഇമാമത്ത് നിന്നു. മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള വ്യാഴാഴ്ച ഇശാ നമസ്കാരത്തിന് നബി വരാൻ തുടങ്ങുകയാണ്. പക്ഷെ അവിടുത്തെ ശരീരം ഇളകുന്നില്ല, അവിടത്തേക്ക് ബോധക്ഷയമുണ്ടാകുന്നു, പിന്നെ ഉണരുന്നു. അപ്പൊ പറയുന്നു, സിദ്ദീഖ് ഇമാമ് നിൽക്കണം. സിദ്ദീഖ് വിതുമ്പിപ്പോയി, റബ്ബേ, ഈ മെഹ്റാബിലും ഈ മിമ്പറിലും ഞാനെങ്ങനെ നിൽക്കാൻ, എൻ്റെ നബി നിന്നിടത്ത് ഞാനെങ്ങനെ ഇമാമ് നിൽക്കാൻ? അതിനിടയിലൊരു തടസ്സം വരുന്നു. ആയിഷ ബീവി വന്നിട്ട് റസൂലുള്ളാഹിനോട് പറയാണ്, അള്ളാന്റെ റസൂലേ, എൻ്റെ പിതാവിനെ ഇമാമ് നിർത്തരുത്. നമസ്കാരത്തിൽ അവിടുന്ന് ഖുർആനോദി കരഞ്ഞാൽ കുഞ്ഞുനാളിൽ എനിക്ക് എൻ്റെ പിതാവിനെ അറിയാം. ഖുർആൻ ഓതിയിട്ട് വീട്ടിലിരുന്നിട്ട് എൻ്റെ ബാപ്പ പൊട്ടി പൊട്ടി കരയുന്നത് ഞാൻ കാണാറുണ്ട്. ജനങ്ങൾക്ക് ഇമാമ നിന്നിട്ട് അവിടുന്ന് ഖുർആൻ ഓതിയിട്ട് അവിടുന്ന് കരഞ്ഞാൽ ജനങ്ങളാകെ വിഷമിച്ചു പോകും.
ആ നേരത്തെ ആയിഷ ബീവിയോട് റസൂലുള്ള പറഞ്ഞു, ആയിഷ, നീ പറയുന്നത് ഞാൻ കേൾക്കൂല. നിങ്ങൾ പെണ്ണുങ്ങളെ യൂസുഫിനെ വിഷമിപ്പിച്ച പെണ്ണുങ്ങളാണ്, യൂസുഫ് നബിക്ക് പരീക്ഷണം കൊടുത്ത പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് നീ പറയുന്നത് ഞാൻ കേൾക്കൂല, എനിക്ക് അബൂബക്കർ ഇമാമ നിൽക്കണം. അതൊക്കെ നീണ്ടുപോകുന്ന ചരിത്രമാണ്, ഞാൻ സൂചന പറഞ്ഞു പോവുക. അവസാനം അബൂബക്കർ ഇമാമ നിന്നു. 17 വഖത്ത് വ്യാഴാഴ്ച മുതൽ അവിടുത്തെ തിങ്കളാഴ്ചത്തെ സുബ്ഹി വരെ അവിടുന്ന് ഇങ്ങനെ ഇമാമ നിൽക്കുന്നുണ്ട്. ആളുകളിങ്ങനെ വളരെ വിതുമ്പലോടെ അപ്പുറത്ത് രോഗിയായി കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ താല്പര്യമുണ്ട്, പക്ഷേ അസുഖബാധിതമാണ്. ആയിഷയുടെ വീടാണ്, പോകാൻ നിയന്ത്രണമുണ്ട്. അവസാനം തിങ്കളാഴ്ച ദിവസം, ആ തിങ്കളാഴ്ച, അതിനു മുമ്പേ പറയട്ടെ, തിങ്കളാഴ്ചയുടെ ഒരു സുബഹ്, ആ സുബഹിയുടെ നേരത്തെ നബി ഇമാമായിട്ട് അബൂബക്കർ നിന്നിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ വിരിങ്ങനെ മാറ്റുക, ആളുകൾ അന്തം വിട്ട് നോക്കുക, നബി വരാൻ പോകുകയാണെന്നവർ കരുതി. പക്ഷേ അബൂബക്കറിനോട് ആംഗ്യം കാണിച്ചു, നമസ്കാരം തുടർന്നു കൊള്ളുക. അവിടുന്ന് പറഞ്ഞു, ഫതബസ്സമ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ നമസ്കാരം നമസ്കരിക്കുന്നത് കണ്ടിട്ട്, അൻ അനസ് ഇബ്നു മാലിക് അന്നൽ മുസ്ലിമീന ബൈനമാഹും ഫീ സ്വലാത്തിൽ ഫജ്ർ, വേർപാടിന്റെ സുബ്ഹിയുടെ ദിവസം, മിൻ യൗമിൽ ഇസ്നൈൻ, അതൊരു തിങ്കളാഴ്ച, വഅബൂബക്കർ യുസല്ലി ബിഹിം, അബൂബക്കർ അവരെ കൊണ്ട് നമസ്കരിക്കുന്നുണ്ട്. അതിങ്ങനെ കാണുകയാണ് നബി. ഫതബസ്സമ യദ്ഹഖു റസൂലുള്ളാഹ്, അത് കണ്ടിട്ട് അവിടുന്ന് ചിരിച്ച് പുഞ്ചിരിച്ചു. അറബ് ഭാഷയിലെ വല്ലാത്തൊരു പ്രയോഗമാണ്. സന്തോഷം മുഖത്തിങ്ങനെ തിളങ്ങുന്ന ഒരു പ്രയോഗം. പുഞ്ചിരിച്ചു എന്നല്ല, ചിരിച്ച് പുഞ്ചിരിച്ചു. സുലൈമാൻ നബി ഉറുമ്പിന്റെ സംസാരം കേട്ടപ്പോഴും ഖുർആൻ പറഞ്ഞ വാക്ക് ഫതബസ്സമ ളാഹിക്കൻ, ചിരിച്ച് പുഞ്ചിരിച്ചു. നബിയുടെ മുഖം അങ്ങോട്ട് തിളങ്ങുക. ആളുകൾ കരുതി അസുഖമൊക്കെ ഭേദമായി എന്ന്, സാന്ത്വനമായി, സമാധാനമായി. പക്ഷേ നബി മറ്റൊന്നുമല്ല കരുതിയത്, ഞാൻ പോയാലും ഇത് നിലനിർത്താൻ, ഈ ആളുകൾക്ക് നേതൃത്വം നൽകാൻ, ഈ ജമാഅത്ത് തുടരാൻ, ഈ സംസ്കാരം അടുത്ത തലമുറക്ക് വള്ളിപുള്ളി കേടുവരാതെ കൈമാറാൻ, ആ ഒരു സന്തോഷമാണ് അവിടുത്തെ മുഖത്ത് തെളിഞ്ഞത്. പക്ഷേ ആ സുബ്ഹിയുടെ അവസാനത്തെ ഒരു ചിരി അതല്ലാതെ പിന്നെയില്ല. അവിടത്തേക്ക് മരണം പിടികൂടുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മദീനയിൽ നബി വന്ന ദിവസമുണ്ട്, ആ മദീന തിളങ്ങിയ പ്രകാശപൂരിതമായ ദിവസം, മദീനയുടെ ഇരുട്ട് മൂടിയ ദിവസം, അവിടുന്ന് വിട പറഞ്ഞു പോയ ദിവസം.
ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആയിഷ ബീവി പറയാണ്, വബൈന സഹരി വനഹരി, എന്റെ മടിത്തട്ടിന്റെയും മാർവിടത്തിന്റെയും ഇടയിൽ നബി ഇങ്ങനെ കിടക്കുന്നു. അടക്ക് ബോധം വരും, ഇടക്ക് ചോദിക്കും, അപ്പോ സ്വലാ, നമസ്കാരം നിറവേറ്റിയോ നിങ്ങൾ? ബോധം വരുമ്പടക്കടക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. അതിനിടയിൽ ഒരു വർത്തമാനം പറഞ്ഞു, ലഅനത്തുല്ലാഹിൽ യഹൂദി വന്നസ്വാറ, ജൂതന്മാരെയും നസ്വാറാക്കളെയും അല്ലാഹ് ശപിച്ചു. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരുടെ പ്രവാചകന്മാരുടെ കബറിടത്തെ അവർ ആരാധനാലയങ്ങളാക്കി. സമുദായം പഠനവിധേയമാക്കേണ്ടതാണ്. വിഷമം പറയാൻ ഖബറിന്റെ അടുത്ത ആളുകൾ പായാണ്, അവിടെ പോയി കരയാണ്. കണ്ണുകളുടെ കട്ടുനോട്ടമറിയുന്ന റബ്ബിനെ അവർ മറന്ന് ഈ ഖബറിന്റെ അടിത്തട്ടിൽ കിടക്കുന്നവനോട് വിഷാദങ്ങളും വിഷമങ്ങളും പങ്കുവെക്കുന്ന ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളടക്കം, അതാണ് ആ പറഞ്ഞത്, ആരാധനാലയങ്ങളാക്കിയവർ. അതുകൊണ്ട് ജൂതക്രിസ്ത്യാനികൾ അള്ളാഹു ശപിച്ചു. അങ്ങനെ രണ്ട് വാക്കുകൾ അതിനിടയിൽ പറഞ്ഞു പോയി. ഞാൻ പറഞ്ഞു വന്നത് ആ വേർപാടങ്ങനെ യാഥാർത്ഥ്യ. ആയിഷ ബീവിയുടെ മടിത്തട്ടിലുള്ളൊരു കടത്തം വല്ലാത്തൊരു കടത്താണ്. ജീവിതം എപ്പോഴും അങ്ങനെയാണ്. നബി ആയിഷ ബീവിയായിട്ടുള്ള ബന്ധവും അങ്ങനെയാണ്. അവിടുത്തെ മടിത്തട്ടിൽ ഇങ്ങനെ കിടക്കും. ദാമ്പത്യത്തിന്റെ ഗുണപാഠം പഠിക്കുന്നത് ഖദീജയിലല്ല സത്യത്തിൽ, അത് ജീവിച്ച ആയിഷയോടൊപ്പമാണ്. ഖദീജയിലെ ഒരുപാട് പാഠങ്ങൾ വേറെയാണ്. പക്ഷെ എങ്ങനെ ഒരു ദാമ്പത്യം അത് ആയിഷയുടെ ജീവിതത്തിൽ കാണാം. അതെത്ര എത്ര ലളിതമാണ്. ഭക്ഷണം ആയിഷയുടെ വായിലേക്ക് എടുത്തു കൊടുക്കുന്നത് ഹദീസുകളിൽ കാണാം. എന്താണ് ആ സ്നേഹം? ആയിഷ ബീബി പറയാണ്, അവിടുന്ന് ഞാൻ വെള്ളം കുടിച്ചിട്ട് വെച്ച പാത്രം, അതേ പാത്രത്തിൽ തന്നെ എൻ്റെ നബി വെള്ളം കുടിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ എവിടെ ചുണ്ട് വെച്ചുവോ അവിടെ തന്നെ എൻ്റെ നബി ചുണ്ട് വെക്കുന്നു. അതാണ് സ്നേഹം. ഇന്ന മിൻ നിഅമി, അല്ലാഹു എനിക്ക് തന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുഫിയ ഫീ ബൈതി, എൻ്റെ വീട്ടിലാണ് നബി മരിച്ചത്. വഫീ യൗമി, എനിക്ക് അനുവദിച്ച ദിവസത്തിലാണ് മരണം. അസുഖമായപ്പോ രണ്ടാഴ്ച മറ്റു ഭാര്യമാരൊക്കെ പറഞ്ഞിരുന്നു, ഇനി നബി ഇങ്ങനെ വയ്യാത്ത സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ട, ആയിഷന്റെ വീട്ടിൽ പാർത്തോട്ടെ. എല്ലാവരും സമ്മതിച്ചതാണ്. അള്ളാന്റെ തീരുമാനം നോക്കണം. ആ മരിച്ച തിങ്കളാഴ്ച അത് ആയിഷ ബീവിക്ക് അനുവദിച്ച ദിവസം കൂടിയാണ്. ആ തിങ്കളാഴ്ച ആയിഷ ബീവിയുടെ കൂടെ കഴിയേണ്ട ദിവസം കൂടിയാണ്. അതുകൊണ്ട് ആയിഷ പറയാ, വഫീ യൗമീ, എൻ്റെ അതേ ദിവസത്തിൽ തന്നെ മരണപ്പെട്ടു. വബൈന സഹരി വനഹരി, എൻ്റെ മാർവിടത്തിൻ്റെയും എൻ്റെ മടിത്തട്ടിൻ്റെയും ഇടയിൽ. അങ്ങനെ ആ മരണത്തിന്റെ നേരം പെട്ടെന്നതാ ഉമ്മുൽ മുഅ്മിനീൻ പറയാണ്, ദഅൻ നബിയു ഫാത്തിമ, മകളെ ഫാത്തിമയെ വിളിച്ചു. ഇബ്നതഹു ഫീ ശക്വ, ഫാത്തിമയോട് എന്തോ പറയാനുണ്ട്. അല്ലദീ ഖുബിള ഫീഹാ, മരിച്ച ദിവസം. അന്ന് ഫാത്തിമയെ വിളിച്ചിട്ട് പറയാണ്, ഫസാറഹാ ബിശൈഅ, നബി എന്തോ സ്വകാര്യം പറഞ്ഞു ഫാത്തിമയുടെ കാതിൽ. ഫബകത്, ഫാത്തിമ കരഞ്ഞുപോയി. സുമ്മ ദഅാഹ, പിന്നെയും ഫാത്തിമയെ വിളിച്ചു. ഫസാറഹ, പിന്നെയും ഒരു രഹസ്യം പറഞ്ഞു. ഫളഹികത്ത്, അപ്പോൾ ഫാത്തിമ ചിരിച്ചുപോയി. സ്വഹീഹ് ബുഖാരിയിൽ കാണാം. മാസങ്ങൾക്ക് ശേഷമാണ് ആയിഷ ബീവി ചോദിച്ചത്, എന്തായിരുന്നു ഫാത്തിമ അന്ന് നബി പറഞ്ഞ സന്തോഷം, അന്ന് നബി പറഞ്ഞ സങ്കടം, നീ കരഞ്ഞതും ചിരിച്ചതും? അപ്പൊ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു, മോളെ, വാപ്പ വിട പറയുകയാണ്, എൻ്റെ മരണം ആസന്നമായി, ഈ രോഗം എന്നെ കൊണ്ടല്ല, എന്നെ കൊണ്ടാണ് പോകുന്നത് മോളെ, ഞാൻ വിട പറയുകയാണ്. അത് കേട്ടപ്പോഴാണ് കണ്ണുനീര് തൂകിയത്. പിന്നെ രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞ സ്വകാര്യം, എൻ്റെ മോളെ, ഞാൻ പോയാൽ ഈ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എന്നോട് ചേരുന്നത് നീയാണ്. റസൂലുള്ളാഹി വഫാത്തായിട്ട് 6 മാസം മാത്രമാണ് ഫാത്തിമ ബീവി ഈ ലോകത്ത് ജീവിച്ചത്. ആയിഷ ബീവി തുടരുകയാണ്, എൻ്റെ അനുഗ്രഹമാണ് വഫീ യൗമി, എൻ്റെ ദിവസത്തിൽ മരിച്ചു, അതുപോലെ എൻ്റെ വീട്ടിൽ മരിച്ചു. വഅന്നല്ലാഹ ബൈന റീഖി വറീഖിഹി, എൻ്റെ ഉമിനീരും നബിയുടെ ഉമിനീരും അല്ലാഹു കൂടിക്കലർത്തി. ഇൻദ മൗതിഹി, അവിടുത്തെ മരണത്തിന്റെ നേരത്ത് സഹോദരൻ അബ്ദുറഹ്മാൻ അവിടത്തേക്ക് വേണ്ടി ഒരു മിസ്വാക്ക് കൊണ്ടുവന്നു. അറാക്കിന്റെ ഒരു കൊള്ളിക്കഷ്ണം വന്നവർ ഉപയോഗിച്ചിരുന്നതാണ്. അത് കണ്ടപ്പോ നബി കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി. ആയിഷക്ക് മനസ്സിലായി, ഒന്ന് പല്ല് തേക്കണം എന്നവിടുന്ന് കൊതിക്കുന്നു. ദാമ്പത്യതാണ്, നോട്ടത്തിൽ പോലും ആംഗ്യം മനസ്സിലാക്കുക. എത്ര കൃത്യമായിട്ടാണ് ആ വരികളെന്ന് ആലോചിച്ചു. ഒറ്റ നോട്ടം, ആ നോട്ടത്തിൽ ആയിഷക്ക് തിരിഞ്ഞു, അവിടുന്ന് കൊതിക്കുന്നുണ്ട് പല്ല് തേക്കാൻ. നോക്കുമ്പോ ഈ അറാക്ക് നല്ല കനമുള്ളതാണ്, അത് നല്ല ഒരയുള്ളതാണ്. അതുകൊണ്ട് നബിയുടെ പല്ല് തേച്ചാൽ അവിടത്തേക്ക് വേദനയാകും. അതുകൊണ്ട് ആയിഷ ബീവി തന്നെ അതങ്ങ് കടിച്ചിട്ട് ചതച്ചു. അപ്പോൾ അതിൽ ആയിഷ ബീവി പറയാണ്, എൻ്റെ ഉമിനീര് കലർന്നിരുന്നു, ഞാൻ നബിയുടെ പല്ല് തേച്ച് കൊടുക്കുമ്പോ നബിയുടെ ഉമിനീരും അതിൽ കലർന്നു. അള്ളാഹു തന്ന അനുഗ്രഹമായിട്ടാണ്. പിൽക്കാലത്ത് ആയിഷ ബീവി പറയാണ്, അവിടുന്ന് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് അവസാനത്തെ വാക്ക. പിന്നെ തുടർന്നു, ഇന്നലിൽ മൗതി സക്റാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. യാ റബ്ബി ഇല റഫീഖിൽ അലാ, അല്ലാഹുവേ ഉന്നതമായ സവിധത്തിലേക്ക്. പിന്നെ പിന്നൊന്നും മിണ്ടിയിട്ടില്ല. അവസാനത്തെ വാക്ക് സംഭവിച്ചു. റസൂലുള്ള വഫാത്തായി. യാഥാർത്ഥ്യമായിട്ടത് സംഭവിച്ചു. ഉദയത്തിന്റെ അസ്തമാനം. ഇനി നബിയില്ലാത്ത മദീന, നബിയില്ലാത്ത ലോകം. സഹാബികൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. മരിച്ചു എന്ന് പറയുകയോ അങ്ങനെ ഉണ്ടാകില്ല. വാളെടുത്തിട്ടൊരാൾ പ്രത്യക്ഷപ്പെട്ടു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്റെ നബി മരിക്കൂല, എന്റെ നബി മരിച്ചു എന്നാര് പറഞ്ഞാലും അവന്റെ തല ഞാനെടുക്കും. സഹിക്കാനാവൂലായിരുന്നു ഉമറിന്. ജാഹിലിയത്തിലെ മദ്യപാനം നടത്തി എല്ലാ ധർമ്മങ്ങളും നടത്തിയ ഒരു മനുഷ്യൻ ജീവിതത്തിന്റെ നെറുകയിലേക്ക് കയറിപ്പോയത് ഈ ഒരു മനുഷ്യൻ നിമിത്തമാണ്. ഈ നബിയില്ലായിരുന്നെങ്കിൽ ഖത്താബിന്റെ മകൻ മദ്യപാനിയാകുമായിരുന്നു. ഈ നബിയില്ലായിരുന്നെങ്കിൽ ഖത്താബിന്റെ മകൻ നരകത്തിന്റെ വറകാകുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ നബി മരിക്കൂല, മരിച്ചു എന്നാരും പറയരുത്. അപ്പോഴാണ് സുബ്ഹി കഴിഞ്ഞിട്ട് യാത്ര പോയിട്ടുണ്ട് സൻഹ എന്ന് പറയുന്ന തൻ്റെ വീട്ടിലുള്ള സ്ഥലത്തേക്ക്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിവരമറിഞ്ഞു. അദ്ദേഹം ഓടിയെത്തി. ആരോടും ഒന്നും മിണ്ടാതെ നേരെ കയറി. മൂടിക്കിടക്കുന്ന ശരീരത്തിന്റെ ആ മുഖമൊന്ന് മാറ്റി ആ നെറ്റിത്തടത്തിൽ അവിടെ നിന്ന് ഉമ്മ വെച്ചു. അവിടുത്തെ കണ്ണിങ്ങനെ ഒഴുകുന്നുണ്ട്. വേർപെട്ടു പോയി. ബിഅദ്ബി വഅന്ത ഉമ്മീ, പിതാവിന്റെ സ്ഥാനത്തും മാതാവിന്റെ സ്ഥാനത്തും നിന്ന എൻ്റെ നബി കടന്നു പോവുകയാണ്. അപ്പോഴും ഉമർ പ്രശ്നം ഉണ്ടാക്കുക. നബി മരിച്ചു എന്ന് പറഞ്ഞ ഉമറേ വന്നിരിക്കണം, ഇജ്ലിസ് യാ ഉമർ. ഉമർ അപ്പോഴും കൂട്ടാക്കിയില്ല. എൻ്റെ നബി മരിക്കൂല. തൗറാത്ത് വാങ്ങാൻ മൂസ പോയ പോലെ ഇഞ്ചീൽ ഈസാക്ക് ഇറങ്ങുമ്പോ ചില മയക്കങ്ങളുണ്ടായതുപോലെ എൻ്റെ നബി മിഅ്റാജിന് പോയപ്പോ ഒരു ചില മയക്കങ്ങളുണ്ടായ പോലെ നബി ഇപ്പൊ ഉണരും, അവിടുന്ന് വിശ്രമിച്ച് കിടക്കുകയാണ്. അതാണ് ഉമറിന്റെ വാദം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, എന്നിട്ട് ഖുർആനിൽ ഒരു ആയത്ത് ഓതിക്കൊടുക്കുക. വമാ മുഹമ്മദുൻ, ആല ഇമ്രാനിലെ 144-ാമത്തെ ആയത്താണ് ഓതിയത്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതിൽ ഇൻഖലബ്തും അലാ അഅഖാബികും. മുഹമ്മദ് മറ്റു കടന്നുപോയ പ്രവാചകന്മാരിൽപ്പെട്ട ഒരു ദൂതൻ പോലെ വേറെ ഒരു ദൂതൻ മാത്രം, ഒന്നുകിൽ അദ്ദേഹം മരിക്കുകയോ അതല്ലെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെടുകയോ ചെയ്താൽ ഇൻഖലബത്തും അലാ അഅഖാബിക്കും, നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞു പോവുകയാണോ? വമൻ യൻഖലിബ് അലാ അഖിബൈ, അങ്ങനെ നിങ്ങൾ ആര് പുറംതിരിഞ്ഞു നിന്നാലും ഫലൻ യളുറല്ലാഹു ശൈആ, അള്ളാഹു ഒരു തരത്തിലും അള്ളാഹ്ക്കത് ബുദ്ധിമുട്ടില്ല കേട്ടോ. വസയജ്ദി അല്ലാഹു ശാകിരീൻ, നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു പ്രതിഫലം നൽകുക തന്നെ ചെയ്യുന്നതാണ്. ആയത്തിങ്ങോട്ട് കേട്ടപ്പോളാ ചില സഹാബിമാർ അന്തം വിട്ട് ചോദിക്കുക, ജിബ്രീൽ അബൂബക്കറിന്റെ അടുത്ത് വന്നോ? ഇത് ഖുർആനിലുള്ള ആയത്താ, ഉഹദിന്റെ സംഭവം കഴിഞ്ഞിട്ട് ഇറങ്ങിയ ആയത്താണത്. കാരണം ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു ആ വേർപാട്. പ്രിയപ്പെട്ടവന്റെ വേർപാട് താങ്ങാൻ നമുക്ക് കഴിയില്ലല്ലോ. അതോർക്കുമ്പോൾ നമ്മൾ വിതുമ്പിപ്പോകുന്നതാണ്. അവരുടെ ആയുസ് നീളണമെന്ന് നമ്മൾ കൊതിക്കുന്നതുമാണ്. ആറടി മണ്ണിലേക്ക് പ്രിയപ്പെട്ടവനെ ചുമന്നു കൊണ്ടുപോകുന്നത് വലിയ ദുഃഖമാണ്. ജീവനക്കാളേറെ അവർ സ്നേഹിച്ച നബിയുടെ വേർപാട് അവർക്ക് അസഹനീയമാണ്. അതുകൊണ്ടാണ് ഉഹദ് യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ പരാജയത്തിന് കാരണമായൊരു ടേണിംഗ് പോയിന്റ്, ഒരു ശത്രുവിന്റെ ഒറ്റ വിളിയാളം, ഇന്നി ഖതൽതു മുഹമ്മദ, ഞാനിതാ മുഹമ്മദിനെ കൊന്നു. അപ്പൊ ഓടുകയാണ് എല്ലാവരും. നബിയില്ലാത്തൊരു യുദ്ധം എന്ത്? ഈ നബിയുടെ ജീവിതം രക്ഷിക്കാൻ കഴിയാത്ത ഇനി നമ്മളെന്ത്? ഇനി എന്ത് ദീന്, ഇനി എന്ത് മതം, ഇനി എന്ത് മദീന, ഇനി എന്ത് ദീന്? അങ്ങനെ അവർ ചിതറിയോടിയെന്നാണ്. സഹാബികളാകെ പരിഭ്രമിച്ചു പോയില്ല. ഉമ്മു അമ്മാറയുടെ ഒരു സംഭവം അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. അവരിങ്ങനെ ഓടുന്നുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ അവരോട് പറയാണ്, സഹോദരി, നിങ്ങളുടെ പിതാവ് രക്തസാക്ഷിയാണ്. അപ്പൊ അവര് ചോദിച്ചു, എന്റെ നബിക്ക് വല്ലതും പറ്റിയോ? അപ്പോ ഇല്ല എന്ന് പറയുമ്പോഴും അവര് പിന്നെയും ഓടുന്നു, സഹോദരി, നിങ്ങളുടെ മകൻ വേർപെട്ടു പോയി, രക്തസാക്ഷി. അപ്പോഴും നബിക്ക് വല്ലതും പറ്റിയോ? നിങ്ങളെ ഭർത്താവും രക്തസാക്ഷിയായിട്ടുണ്ട്, അപ്പോഴും എന്റെ നബിക്ക് വല്ലതും പറ്റിയോ? ഓടി ഓടിയിട്ട് അവസാനം ആൾക്കൂട്ടത്തിൽ ചോര കലർന്ന മുഖവുമായി നിൽക്കുന്ന നബിയെ അവർ നേരിട്ട് കണ്ടു. അവിടുത്തെ കണ്ണും ശരീരവും നോക്കിയപ്പോ എന്റെ നബി ജീവിച്ചിരിക്കുന്നുണ്ടെന്ന സമാധാനം. പിന്നെയാണ് അവര് വിതുമ്പിയത്, റബ്ബേ എന്റെ പിതാവ്, റബ്ബേ എന്റെ ഭർത്താവ്, റബ്ബേ എന്റെ മകൻ. പിന്നെയാണ് അതൊക്കെ ഓർത്തത് എന്നാണ്. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. ലൗകാന ഹുബ്ബുക സ്വാദിഖല്ല അതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതിഉ.
സ്നേഹം എന്ന് പറഞ്ഞാൽ അതനുസരണമാണ്. പറഞ്ഞു വന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വിയോഗം അങ്ങനെ യഥാർത്ഥമായിട്ട് സംഭവിച്ചു എന്ന് മാത്രമല്ല, അത് വലിയ ഗുണപാഠങ്ങൾ സമൂഹത്തിനും സമുദായത്തിനും നൽകി. റബീഉൽ അവ്വൽ 12-ന് അള്ളാഹുവിൻ്റെ റസൂൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് കടന്നുപോയി. സ്വർഗലോകത്തേക്ക് അവിടെ നിന്ന് പോയി. ആ നബിയുടെ പാദം മുറുകെ പിടിച്ച് ജീവിതം ക്രമപ്പെടുത്താൻ അള്ളാഹു നമുക്കൊക്കെ അനുഗ്രഹം പ്രദാനം ചെയ്ത് തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.